കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മഹാകൃപ കൊണ്ട് സന്തോഷവും സമാധാനവുമുള്ള ഒരു ദിവസം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് സമ്മാനിക്കുന്നതോർത്ത് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്കും അത് പറയാൻ എനിക്കും ദൈവമായ കർത്താവ് തരുന്ന ഈ അനുഗ്രഹീതമായിരിക്കുന്ന സന്ദർഭത്തിന് ദൈവത്തോട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റുന്ന കൂടെ ദൈവവചന കേൾവിക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് സ്വർഗത്തിലെ ശ്രീഭണ്ഡാരം തുറന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഒപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്നതിന് കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ വന്ദനം കൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 31-ാം വാക്യം: യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ അകത്തു വരിക, എന്തിനു പുറത്തു നിൽക്കുന്നു? വീടും ഒട്ടകങ്ങൾക്ക് സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാം. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ അകത്തു വരിക, എന്തിനു പുറത്തു നിൽക്കുന്നു? വീടും ഒട്ടകങ്ങൾക്ക് സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാക്ക് അബ്രഹാമിൻ്റെ മകനായിരിക്കുന്ന ഇസഹാക്കിനൊരു ഭാര്യ എടുക്കേണ്ടതിന് തൻ്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്ക് എലയാസർ എന്ന ഗ്രഹവിചാരകനെ അബ്രഹാം പറഞ്ഞയക്കുകയാണ്. ദൈവത്തിൻ്റെ വിളി കേട്ട് തൻ്റെ ചാർച്ചക്കാരെയും പിതൃദേശവും വിട്ട് വർഷങ്ങൾക്ക് മുമ്പ് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഇറങ്ങിത്തിരിച്ച അബ്രഹാം തൻ്റെ പ്രയാണമധ്യത്തിൽ തൻ്റെ സഹധർമ്മിണി സാറ മരിച്ചു. അതിനുശേഷം ഇസഹാക്കിനെ വിവാഹം കഴിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ വിവാഹാലോചനകൾ നടക്കുകയാണ്. അബ്രഹാമിൻ്റെ കടുത്ത ഹൃദയത്തിലെ ആഗ്രഹവും തീരുമാനവും മറ്റൊരു ജാതിയിൽ നിന്നൊരു ഭാര്യ എടുക്കാതെ തൻ്റെ ചാർച്ചക്കാരിൽ നിന്ന് അന്നത്തെ വ്യവസ്ഥ പ്രകാരം ഒരു ഭാര്യ എടുക്കണമെന്നുള്ളതായിരുന്നു. എലയാസറിനെ കൊണ്ട് ആ കാര്യം സത്യം ചെയ്യിപ്പിച്ചു. അങ്ങനെ എലയാസർ സത്യം ചെയ്ത് അബ്രഹാമിൻ്റെ ചാർച്ചക്കാരുടെ അടുക്കിലേക്ക് ഇസഹാക്കിനൊരു ഭാര്യ എടുക്കാൻ പോകുന്നതാണ് 24-ാം അധ്യായത്തിലെ രംഗം. എലയാസർ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ നല്ല യജമാനനോടുള്ള കൂറ് നിമിത്തം ദൈവത്തിൽ ആശ്രയിച്ച് അനുഗ്രഹിച്ചയച്ച തൻ്റെ യജമാനൻ്റെ വാക്ക് കേട്ട് ചാർച്ചക്കാരുടെ അടുക്കിലെത്തി. യജമാനൻ്റെ ദൈവത്തെ നല്ല പരിചയമുള്ള എലയാസർ ഒരു കിണറ്റിൻകരയെ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ ചില തീരുമാനങ്ങളും ആഗ്രഹങ്ങളൊക്കെ എടുക്കുന്നു. അതൊന്നും ഞാൻ സവിസ്തരം വിശദീകരിക്കുന്നില്ല. ഈ അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസഹാക്കിൻ്റെ ഭാര്യയാകാനുള്ള റിബേക്ക വെള്ളം കോരാൻ വേണ്ടി വരുന്നു. ചില അടയാളങ്ങൾ ഇവിടെ ഗ്രഹവിചാരകനായിരിക്കുന്ന എലയാസർ ദൈവസന്നിധിയിൽ പറയുന്നു, അടയാളങ്ങൾ അതുപോലെ നിവർത്തിക്കപ്പെടുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഒട്ടകങ്ങൾക്ക് പോലും വെള്ളം കോരിക്കൊടുത്ത റിബേക്കയ്ക്ക് ഈ എലയാസർ ഒരു പൊന്മൂക്കുത്തിയും അവളുടെ കൈക്കിടുവാൻ 10 ശേക്കൽ തൂക്കമുള്ള 2 പൊൻവളയും കൊടുക്കുന്നു. ഇത്രയും കാര്യങ്ങളിവിടെ സംഭവിച്ചു. സംഭവിച്ചനന്തരം അന്ന് എലയാസറിന് രാത്രി തങ്ങേണ്ടതിന് ഈ റിബേക്കയുടെ വീട്ടിൽ ക്രമീകരണങ്ങളുണ്ടോ എന്നറിയാൻ, അതൊക്കെ ദൈവികമായിരിക്കുന്ന ഒരു അടയാളത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇതൊക്കെ വെക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ കാര്യം ഓടിപ്പോയി വീട്ടിൽ അറിയിക്കുക, തൻ്റെ അമ്മയുടെ വീട്ടുകാരെ അറിയിച്ചു എന്നാണ് ഇവിടെ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. റിബേക്കയ്ക്ക് ലാബാൻ എന്ന് പറയുന്നൊരു ആങ്ങളെ ഉണ്ടായിരുന്നു. ലാബാൻ ഈ കാര്യം അറിഞ്ഞു. തൻ്റെ കുഞ്ഞു പെങ്ങൾക്ക് മൂക്കൂത്തിയും വളയും അങ്ങോട്ട് പോയപ്പോൾ ഇല്ലായിരുന്നു, തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെ അവളുടെ കയ്യിൽ കിടക്കുന്ന വളയും മൂക്കിലിട്ടിരിക്കുന്ന മൂക്കുത്തിയും കണ്ടു. കാര്യങ്ങൾ തിരക്കി. കാര്യങ്ങൾ തിരക്കിയതിൻ്റെ വെളിച്ചത്തിൽ ലാബാൻ ഈ വളയും മൂക്കൂത്തിയും കൊടുത്ത് എലയാസറിനെ തപ്പിപ്പോവുകയാണ്. പെങ്ങൾ പറഞ്ഞതനുസരിച്ച് വളരെ മാന്യനായും വളരെ ഭക്തനായും ഇരിക്കുന്ന ആ മനുഷ്യനെ തപ്പി കിണറ്റിൻകരികെ ചെല്ലുകയാണ്. ആ കിണറ്റിൻകരികിൽ വെച്ച് ലാബാനും ഈ എലയാസറും തമ്മിൽ കൂടിക്കാണുന്നു. ആ കൂടിക്കാഴ്ചയിൽ എലയാസറിനെ വീട്ടിലേക്ക് വിളിക്കുന്ന വിളിയാണ് ബൈബിളിൻ്റെ ഭാഷയിൽ വളരെ ഭംഗിയുള്ള രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് പറഞ്ഞത്? യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ. ആ അഭിസംബോധന കേട്ടോ, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ. അതാണ് ഇന്നത്തെ എൻ്റെ ദൈവിക ചിന്തയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന നമ്മളേവരും അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ അകത്ത് വരിക, എന്തിന് പുറത്ത് നിൽക്കുന്നു? വീടും ഒട്ടകങ്ങൾക്ക് സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഒരു ക്ഷണമാണ്. പഥികനായി യാത്രികനായി അപരിചിതരായിരിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് തൻ്റെ യജമാനൻ പറഞ്ഞു കേട്ടതനുസരിച്ച് ഘാതങ്ങളകലെ കിലോമീറ്ററുകൾക്ക് ദൂരെ ദൈവാശ്രയ ബോധത്തോടെ ചെന്നിരിക്കുന്ന അപരിചിതനായിരിക്കുന്ന ഈ മനുഷ്യൻ അവിടെ ചെന്ന് നിന്ന് ദൈവത്തിൽ ആശ്രയിച്ചതിൻ്റെ വെളിച്ചത്തിൽ ദൈവികമായിരിക്കുന്ന കാര്യങ്ങളുടെ നടപടികൾ നടക്കുകകൂടി ചെയ്യുകയാണ് ഇവിടെ. ഇവിടെ ഒരു ക്ഷണമാണ്. എങ്ങോട്ടുള്ള ക്ഷണം? അന്ന് രാത്രി അന്തി ഉറങ്ങാൻ, ആഹാരം കഴിക്കാൻ, വിശ്രമിക്കാൻ, താൻ വന്ന കാര്യം നിവർത്തിക്കാൻ എന്ന് വേണ്ട, ഒന്നിനു പുറകെ ഒന്നായി ഞാൻ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിലേക്കുള്ള ക്ഷണമാണ്. നമ്മുടെ ഭാഷയിൽ നിങ്ങൾക്കുള്ള ദൂത്, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുള്ള ദൂത് പറഞ്ഞാൽ അനുഗ്രഹത്തിലേക്ക്, പ്രാർത്ഥനയുടെ മറുപടിയിലേക്ക്, ഒരു കുടുംബത്തിൻ്റെ നന്മയിലേക്ക്, ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ തൻ്റെ ഭാര്യയായി വരേണ്ട ആ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക്, ഒരു വലിയ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൻ്റെയും പ്രാർത്ഥനയുടെയും ദർശനത്തിൻ്റെയും പൂർത്തീകരണത്തിലേക്ക്, ഒരു വലിയ ദൈവിക നടപടിയുടെ കവാടങ്ങൾക്കകത്തേക്ക്, വരാനിരിക്കുന്ന കാലങ്ങളിൽ ആത്മീക ഗ്രഹത്തിൻ്റെ പണി നടത്തേണ്ട ഒരു വലിയ ഭാവനാത്മകമായിരിക്കുന്ന കുടുംബത്തിൻ്റെ കണ്ണിയാകാൻ സർവശക്തനായ ദൈവം കണ്ടിരിക്കുന്നൊരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, അബ്രഹാം എന്ന് പറയുന്ന വിശ്വാസികളുടെ പിതാവായിരിക്കുന്ന ആ ശ്രേഷ്ഠനായിരിക്കുന്ന വയോധികനായിരിക്കുന്ന മനുഷ്യൻ്റെ കുടുംബത്തിലേക്ക് അല്ല, ദൈവീക പദ്ധതിയിലേക്ക് കണ്ണിയാകേണ്ട ഒരു വൻപിച്ച ബന്ധത്തിൻ്റെ ഉള്ളറയിലേക്കുള്ള ക്ഷണമാണ് എലയാസറിന് ലഭിച്ചത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയോക്തി തോന്നുന്നു? അതുതന്നെയാണ് സത്യം. ക്ഷണിക്കുകയാണ്. പുറത്തു നിൽക്കുന്നത് എന്തിനാ? അകത്തേക്ക് വരിക, അകത്തേക്ക് വരിക. ഈ ക്ഷണം ഈ ലാബാൻ എലയാസറിന് കൊടുക്കാനുണ്ടായ കാരണമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നത്. എന്താണ് കാരണം? എന്താണ് കാരണം? എൻ്റെ പെങ്ങക്ക് മൂക്കൂത്തി കൊടുത്ത, എൻ്റെ പെങ്ങക്ക് വള കൊടുത്ത ചേട്ടനല്ലേ, വാ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം എന്നല്ലല്ലോ പറഞ്ഞത്. എൻ്റെ പെങ്ങക്ക് വളയോ മൂക്കൂത്തിയോ കൊടുത്തതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ അകത്തേക്കുള്ള ക്ഷണം കിട്ടാൻ കാരണം, ഇനിയും വളയും മൂക്കൂത്തിയും കൊടുത്തതിൻ്റെ പേര് ഇനി വേറെ മാലയും കമ്മലും വേറെ കാണും, അന്ന് അതോടെ അടിച്ചു മാറ്റാമെന്നുള്ള ആഗ്രഹത്തിലാണോ ലാബാൻ? പിന്നീട് ലാബാനെ നമുക്കറിയാം. ആ ഒരു ചിന്തയിലല്ലല്ലോ ലാബാൻ ഇവിടെ അകത്തേക്ക് വിളിക്കുന്നത്. അകത്തേക്ക് വിളിച്ചതിൻ്റെ പ്രേരക ഘടകം ഒറ്റ കാര്യമുള്ളൂ, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടതുകൊണ്ടാണ് ക്ഷണം ലഭിക്കുന്നത്. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടതുകൊണ്ടാണ് അവസരം ലഭിക്കുന്നത്. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടതുകൊണ്ടാണ് ആ കിണറ്റിൻകരയിൽ നിന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടിയിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നത്. മാത്രമോ, ഞാൻ ആ വാക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നോടെ ശ്രദ്ധിച്ചു. എന്താ എഴുതിയിരിക്കുന്നത്? വീടും ഒട്ടകങ്ങൾക്ക് സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നുവെന്ന്. വീടൊരുക്കിയിരിക്കുന്നു, ഒട്ടകങ്ങൾക്കുള്ള സ്ഥലമൊരുക്കിയിരിക്കുന്നു, അകത്തേക്ക് പ്രവേശനം. ഇതെല്ലാത്തിൻ്റെയും മൂല കാരണം ഈ മനുഷ്യൻ പകല് മുഴുവൻ നടന്ന് ക്ഷീണിച്ച് പാവം വൈകുന്നേരം കിടക്കാടമില്ലാതെ റോട്ടിൽ കിടക്കണ്ടല്ലോ എന്നോർത്തുകൊണ്ട് സമ്പന്നനായ കുടുംബത്തിലെ മോൻ വന്ന് ഇവനെ ഒരു രാത്രിയിലേക്ക് ഒരു സിമ്പതിക്ക് വിളിച്ചു കയറ്റുന്ന വിളിയല്ലല്ലോ ഇത്. പിന്നെയോ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ള കാരണം കൊണ്ടല്ലേ ക്ഷണം വന്നിരിക്കുന്നത്. ഇനി ഞാൻ ലാബാനെയും എലയാസറിനെയും വിട്ടിട്ട് നമ്മൾ ഓരോരുത്തരേക്ക് വരാം, നമ്മൾ ഓരോരുത്തരേക്ക് വരാം. ഞാൻ നിങ്ങളോട് പറയട്ടെ, യഹോവയാൽ അഥവാ നമ്മുടെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടാൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് രാജ്യത്ത് ഇപ്പോൾ ഏത് പരിസ്ഥിതിയിൽ ചില നന്മയിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധ്യതയില്ലാതെ നിങ്ങൾ എവിടെയോ ചെന്നിട്ടും എലയാസർ ചെന്നതുപോലെ ഒരു നല്ല രാജ്യത്ത് നല്ല സ്ഥലത്ത് ചെന്നിട്ടും ആ നന്മയിലേക്ക് പ്രവേശിക്കാൻ, കാര്യങ്ങളുടെ നടപടിയിലേക്ക് കയറാൻ പറ്റാതെ ഒരു കിണറ്റിൻകരയിൽ നിൽക്കുന്നതിനെ പോലെ പ്രതീക്ഷയിൽ നിൽക്കുക, പക്ഷെ പ്രവേശനം കിട്ടിയിട്ടില്ല. ഒരു ജോലിയിലേക്ക്, ഒരു നന്മയിലേക്ക്, ഒരുപക്ഷേ നിങ്ങളായിരിക്കുന്ന രാഷ്ട്രത്തിൽ നിൽക്കാനുള്ള നിലനിൽപ്പിലേക്കൊരു പ്രവേശനം കിട്ടാതെ പകച്ചു നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഞാനൊരു ദൂത് ഈ വാക്യത്തിൽ നിന്ന് പറയാം. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടാൽ നിങ്ങൾക്കധികം നാൾ പുറത്ത് നിൽക്കേണ്ടി വരില്ല. അങ്ങനെയല്ലേ വാക്ക്? യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് വഴി കിടക്കേണ്ടി വരില്ല, നിരാശപ്പെട്ട് തിരിച്ചു പോരേണ്ടി വരില്ല, ഒന്നുമില്ലാത്തവനായി താടിക്ക് കയ്യും കൊടുത്ത് തിരിച്ചു പോരേണ്ടി വരില്ല. പോയ കാര്യം സഫലമാക്കി നന്മയുമായി ജയാളിയായി കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജയഘോഷത്തോടെ തിരിച്ചു വരാൻ പറ്റണമെങ്കിൽ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കണം. ഒന്നോടെ തർപ്പിച്ചു പറയുന്നു, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവന് ക്ഷണം ലഭിക്കും, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവന് അവസരം ലഭിക്കും. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ നിൽക്കുന്നത് എവിടാണോ അവിടെ തേടി ആൾ വരും. അല്ലാതെ ലാബാൻ ചെന്ന് വാതൊക്കെ ചെന്ന് ചേട്ടോ ഇവിടെ ആരെങ്കിലും ഉണ്ടോ, ഇന്ന് രാത്രി ഞാനിവിടെ കിടന്നോട്ടെ എന്ന് ചോദിച്ചതൊന്നും അല്ലല്ലോ. ആ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായോ? ലാബാൻ എലയാസ് ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അവിടെ പ്രാർത്ഥിച്ച് നിൽക്കുക, ആ കിണറ്റിൻകരയിൽ പ്രാർത്ഥിച്ച് നിന്ന സ്ഥലത്ത് തന്നെ ക്ഷണവുമായി ആൾ വന്നെന്ന് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ച് സ്തോത്രം ചെയ്യ്, കർത്താവ് അത് ചെയ്യും. നീ ഒരു യഹോവ ഭക്തനാണോ? അതെയോ കാര്യം സാധിക്കാൻ വേണ്ടി ഉപദേശിമാരെ ഫോണിൽ വിളിക്കുന്ന ആളാണോ? നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണോ? മോളെ, നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവളാണോ? അങ്ങനെയെങ്കിൽ നീ പ്രാർത്ഥിച്ച് നിൽക്കുന്ന സ്ഥലത്ത് ദൈവം ആളെ വിടും. എന്തിന്? നീ പൊക്കോ, ഈ നാട്ടിലൊന്നും നിന്നാൽ രക്ഷപ്പെടിയല്ല, ഇവിടെ വന്നവരെല്ലാം കഷ്ടത്തിലായി, അടുത്ത വണ്ടി കയറി വിട്ടോ എന്ന് പറയാനല്ല വരുന്നത്. പിന്നെയോ നിനക്ക് സാധ്യതയുണ്ട്, നിനക്കവസരമുണ്ട്, നിനക്ക് നന്മയ്ക്കുള്ള മുഖാന്തരമുണ്ട്, നിനക്ക് വീടുണ്ട്, നിനക്കിവിടെ സ്പേസുണ്ട്, നിനക്കിവിടെ കാലുകുത്താൻ സ്ഥലമുണ്ട്, നിനക്കിവിടെ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയല്ലേ മനുഷ്യൻ പറഞ്ഞത്? അങ്ങനെ ഒരുക്കപ്പെട്ട നന്മയിലേക്കുള്ള പ്രവേശനത്തിന് ഒറ്റ കാരണമേ ഉള്ളൂ, യഹോവയാൽ അനുഗ്രഹിക്കപ്പെടുക. പ്രിയരേ, ഇതിലപ്പുറം ഞാൻ എങ്ങനെ ഈ വാക്യം പറഞ്ഞു തരും? ഒരിക്കൽ പോലും ദൈവത്തെ കോപിപ്പിക്കരുത്, ദൈവശാപം വിളിച്ചു വെക്കരുത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ജീവിതത്തിൻ്റെ കടന്നു പോകുന്ന കാലങ്ങളിലുണ്ടെങ്കിൽ കർത്താവിനോട് പറ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. യാബോക്കിൻ്റെ തീരത്ത് യാക്കോബ് കിടന്ന് കരഞ്ഞില്ലേ, അതുപോലെ പറ, ഞാൻ ഈ കിണറ്റിൻകരെ പകച്ചു നിൽക്കുക, ഞാൻ കുറച്ച് ദിവസമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുക, എനിക്കൊരു വഴിയും കാണുന്നില്ല, എനിക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ല, നിരാശപ്പെടുത്തരുത്, ലജ്ജിപ്പിക്കരുത്, എൻ്റെ കൈകൾ ശൂന്യമാകുകയാ, ഇനി അടുത്ത കാലടി വയ്ക്കാൻ ഞാൻ നോക്കിയിട്ട് ഒരു സ്ഥലവും കാണുന്നില്ല, എന്നെ ഒന്ന് അനുഗ്രഹിക്ക്. ഇന്ന് കേൾക്കുന്ന ദൂതൻ്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ബൈബിൾ തുറന്ന് ഉൽപ്പത്തി 24:31 അടിവരയിട്ടിട്ട് കൈവച്ച് പ്രാർത്ഥിക്ക്.
എലയാസറിനെ അനുഗ്രഹിച്ചവനെ എന്നെ കൂടി അനുഗ്രഹിക്കുക. എനിക്കൊരിടം താ, എനിക്കൊരവസരം താ, എനിക്കൊരു ക്ഷണക്കത്ത് വരട്ടെ. നന്മയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, ജോലിയിലേക്ക്, കുടുംബജീവിതത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, നിൻ്റെ സ്റ്റാറ്റസ് മാറാൻ, നിൻ്റെ ഫിനാൻഷ്യൽ ലെവൽ മാറാൻ, സ്പിരിച്വൽ റലം മാറാൻ, ശുശ്രൂഷ മാറാൻ അവസരങ്ങൾ കാത്തു നിൽക്കുന്നവരെ, എലയാസറിനെ പോലെ പ്രാർത്ഥിച്ചൊരു കിണറ്റിൻ കരയിൽ നിൽക്കുന്നവരെ, പ്രതീക്ഷയോടെ നിൽക്കുന്നവരെ, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നെങ്കിൽ അവസരം വരും. അവിടെ തന്നെ നിന്ന് പ്രാർത്ഥിക്ക്, ആള് തേടി വരും. വിശ്വസിക്ക്. ഓഗസ്റ്റ് മാസത്തിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന ദൂത് അമിത വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. നിൻ്റെ മെയിൽ ബോക്സിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലേ, അന്നല്ലേ ആൾ വരുന്നത്. ദൈവമായ കർത്താവ് ക്ഷണക്കത്തയക്കും. നിനക്ക് അവസരമുണ്ട്, നിനക്ക് ഓഫർ ലെറ്ററുണ്ട്, നിനക്ക് മുഖാന്തരമുണ്ട്, നിനക്ക് സാധ്യതയുണ്ട്, നിനക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്ന് പറയുന്ന ഒരു ക്ഷണം യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടാൽ നിനക്ക് പ്രതീക്ഷിക്കാം. നിർത്തട്ടെ, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ്റെ ഭാഗ്യം അവർണ്ണനീയമാണ്, പറഞ്ഞാൽ തീരൂല. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാനിത് കേൾക്കുന്ന സകലരെയും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, ആരെങ്കിലും തിരുമുമ്പിൽ വന്നിട്ട് ഈ ദൂത് കേട്ട് ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ അവരെ അങ്ങൊന്ന് അനുഗ്രഹിച്ചേക്കണേ. അങ്ങയാൽ അനുഗ്രഹിക്കപ്പെട്ടവരൊക്കെ ഈ ഭൂമിയിൽ ധന്യരായിട്ടുണ്ട്. അവർക്ക് വീട് കിട്ടിയിട്ടുണ്ട്, സ്പേസ് കിട്ടിയിട്ടുണ്ട്. കർത്താവ് അനുഗ്രഹിക്കണേ. ഉയർച്ച കിട്ടിയിട്ടുണ്ട്, മാനിച്ചേക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.